പതിനഞ്ച് വർഷമായിട്ട് പുറത്തേക്ക് പോലും ഇറങ്ങാതെ ഇരിക്കുവാന്ന് അറിഞ്ഞു.
കൊതിച്ചിരിക്കും.
കാണാൻ വേണ്ടി കുറിച്ച് സന്തോഷമായോ?
സന്തോഷമായി ചായ, സന്തോഷം ആയി ആയി അച്ചായ, സന്തോഷമായി
ഹാപ്പിയായോ? ഹലോ നമസ്കാരം, അച്ചായൻസ് ഗോൾഡ്. ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർക്കിച്ചൻ. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ബാലരാമപുരം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ വന്നിരിക്കുന്നത് രണ്ട് കാലിനും പോളിയോ ബാധിച്ച് പുറലോകം പോലും കാണാതെ ഇരിക്കുന്ന ഒരു ചേച്ചിയും ആ ചേച്ചിയുടെ മോള് പ്ലസ് ടുവിന് പഠിക്കുകയാണ്. ആ കൊച്ച് വളരെ ബുദ്ധിമുട്ടി അവരുടെ ജീവിതം മുന്നോട്ട് നയിക്കുകയാണ്. അവരെ സഹായിക്കാനും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാനുമാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. നമുക്കിപ്പോൾ അങ്ങോട്ട് പോകാം, ബാ.
അച്ചായ.
അമ്മയ്ക്കറിയോ
അറിയാം അച്ചായ, അച്ചാനെ കാണാൻ വേണ്ടി എന്നെ കൊതിച്ചിരിക്കും.
കാണാൻ വേണ്ടി കുറിച്ച്?
അഞ്ചു വർഷമായി അച്ചായ കാണാനേ.
പതിനഞ്ച് വർഷമായിട്ട് പുറത്തേക്ക് പോലും ഇറങ്ങാതെ ഇരിക്കുവാന്ന് അറിഞ്ഞു. ഈ വീട്ടിനുള്ളിൽ, ഈ ചെറിയ വീടിനുള്ളിൽ, എനിക്ക് വന്ന എല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് ഈ വീടിനുള്ളിൽ ഒറ്റയ്ക്ക് ഇരിക്കുമായിരുന്നെന്ന് ഞാൻ അറിഞ്ഞു.
എല്ലാം ഇടിഞ്ഞു പറഞ്ഞിരിക്കുന്നു സാറാ.
അപ്പം നിങ്ങളെയൊക്കെ ഒന്ന് വെളിയിലെത്തിക്കാനും നിങ്ങളുടെ കാര്യങ്ങളെല്ലാം അറിയാനുമാണ് വന്നിരിക്കുന്നത്. എന്നോടൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു. എന്നാ പറഞ്ഞത്?
Wheel chair.
Wheel chair വേണം. അപ്പോൾ വീൽ ചെയർ വേണം, വീൽ ചെയർ കൊണ്ടുവരണം. ഞാൻ കോട്ടയത്ത് നിന്ന് വീൽ ചെയറുമായിട്ടും കൂടെ ഇങ്ങോട്ട് വരുന്നത്, മനസ്സിലായല്ലോ? അപ്പോൾ അതും തന്ന് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടേ ഞാൻ പോവുള്ളൂ കേട്ടോ. ചേച്ചിക്ക് ഏറ്റവും നല്ലൊരു വീൽ ചെയർ തന്നെ കേട്ടോ, കോട്ടയത്ത് നിന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഇലക്ട്രിക് ആണ്, മുന്നോട്ടും പുറകോട്ടും പോവാം. എല്ലാ കാര്യങ്ങളും നോക്കി ഇവിടെ സ്വസ്ഥമായിട്ട് ഈ പറമ്പിക്കൂടെയൊക്കെ നടക്കുന്നത് എനിക്ക് കാണണം, മനസ്സിലാവും?
ആ
അതിനാണ് ഞാൻ ഇത്രയും ദൂരം തിരുവനന്തപുരം വരെ ഓടി വന്നത്, മനസ്സിലായല്ലോ?
ആ ഓ വാ ഓ
എന്നെ ഇവിടെ ഒന്ന് ഇരിക്കാവോ? എനിക്കൊന്ന് കാണാനാ. സന്തോഷമായോ?
സന്തോഷമായി ചായ, സന്തോഷം ആയി ആയി അച്ചായ, സന്തോഷമായി.
ഹാപ്പിയായോ? പതിനഞ്ച് വർഷമായിട്ട് പുറത്തിറങ്ങാതിരിക്കുന്ന ഇവിടുത്തെ അധികാരികളൊന്നും കണ്ടില്ല.
മെമ്പറിനെ അറിയാമായിരുന്നു. മെമ്പറിൻ്റെ അടുത്ത് ഞാൻ ഇതുപോലെ ഇലക്ട്രോണിക് ടീച്ചറിൻ്റെ കാര്യം പറഞ്ഞായിരുന്നു.
ആ,
അപ്പോൾ നോക്കാമെന്ന് പറഞ്ഞു. നോക്കിയിട്ട് ഇതുവരെ നോക്കിയിട്ട് വിളിക്കും, വിളിച്ച് വിളിച്ചിട്ട് എടുക്കുന്നില്ല.
നമ്മൾ ഒരു സ്ഥലങ്ങളിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല. ഞാൻ എവിടെ പോയെന്ന് പറഞ്ഞാൽ എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന കോട്ടയംകാരാണ്. കോട്ടയത്ത് ചെയ്യണമെന്ന് അവരൊരിക്കലും പറയുന്നില്ല. എല്ലായിടത്തും പോയി ചെയ്യണമെന്ന് തന്നെയാണ്, എല്ലാ ജില്ലകളിലും കേരളം മുഴുവൻ പോയി ചെയ്യണമെന്നാണ് എൻ്റെ കോട്ടയംകാർ എന്നോട് എപ്പോഴും പറയുന്നത്. എൻ്റെ സന്തോഷമുണ്ട് നമുക്ക് തിരുവനന്തപുരത്തായാലും ഇങ്ങനെ വന്ന് ചെയ്യുമ്പോഴത്തേനും. അപ്പോൾ ചേച്ചിയുടെ മേ വരുമാന മാർഗ്ഗം എന്താണ്?
പെൻഷൻ
പെൻഷൻ കൊണ്ട് മാത്രമാണ് ഈ കൊച്ചിനെ പഠിപ്പിക്കുന്നത്?
പെൻഷൻ ഇത് റേഷൻ അരി ഉണ്ടായിരുന്നു, വേറെ വരുമാനമൊന്നുമില്ല.
നമ്മളെപ്പോഴും ചിന്തിക്കുക, ഇങ്ങനെയുള്ള ഈ ഉള്ളിലൊക്കെ വന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന എന്തിനാന്ന് ചോദിച്ചാൽ ഇവരെ ഒന്നും പുറം ലോകം ആരും ശ്രദ്ധിക്കുന്നില്ല. പക്ഷെ നമ്മൾ ഇവരെ പോലെയുള്ളവരെ മുമ്പിൽ കൊണ്ടുവരുന്ന എന്താണെന്ന് ചോദിച്ചാൽ ഇവരിങ്ങനെ ജീവിക്കേണ്ടവരല്ലേ, ഇവരും വെളിയിൽ വരണം.
ഞാൻ പത്ത് വരെ അനാഥാലയത്തിൽ നിന്നാണ് പഠിച്ചത്.
പത്ത് വരെ അല്ലേ?
ആ അപ്പം അമ്മ ഒറ്റയ്ക്കായതുകൊണ്ടും അവിടെ പ്ലസ് വൺ പ്ലസ് ടു ഇല്ലാത്തത് കൊണ്ടും അമ്മയുടെ കൂടെ വാടക വീട്ടിൽ വന്ന് താമസിക്കുന്നു. അന്ന് അന്നൊട്ട് ഞാനും എൻ്റെ അമ്മയും റേഷൻ അരിയാണ് കഴിക്കുന്നത്. പല ദിവസവും പച്ചവെള്ളം കുടിച്ചിട്ട് ഞാനും എൻ്റെ അമ്മയും വിശപ്പട കിടന്നിട്ടുണ്ട്.
പച്ചവെള്ളം കുടിച്ച് പല ദിവസങ്ങളും കഴിയും അല്ലേ? എന്നെ കൊണ്ട് പറ്റാവുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാം കേട്ടോ.
ഏതായാലും ദൈവം അനുഗ്രഹിക്കട്ടെ. എനിക്ക് അവസ്ഥ ഒരു ഒരു പ്ലസ് ടു പഠിക്കുന്ന ഒരു പെങ്കൊച്ച് പറയുമ്പോൾ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ സങ്കടം. ഇതൊക്കെ സമൂഹം കാണണം, അധികാരികൾ കാണണം. കാരണം ഇതിനൊക്കെ എന്തെങ്കിലും പ്രതിവിധി എല്ലാവരും കാ ചെയ്യണം. കാരണം കുറേ പേര് ഉള്ളിലുണ്ട്, അവരൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല. ഇതെല്ലാം കാണണം. എല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടോ. മുന്നോട്ട് എല്ലാ കാര്യങ്ങളും ശരിയായിക്കോളും. നിങ്ങളെ ഇതുകൊണ്ട് വീൽ ചെയർ തന്നു എന്ന് പറഞ്ഞ് ഇട്ടിട്ട് പോകാൻ നോക്കുന്നത് നിങ്ങൾക്കൊരു ഫണ്ടും കൂടെ തരുവാണ്. മോള് ഇത് ഉപയോഗിക്കുക, പഠിക്കുക കേട്ടോ, മെഡിക്കുകയാവുക കേട്ടോ.
Thank you അച്ചായ.
അച്ചായനുണ്ടാവും എല്ലാവരും കേട്ടോ കേട്ടോ. നിങ്ങളാണ് എൻ്റെ ശക്തി. ഞാൻ മുന്നിലുണ്ടാവും, നിങ്ങളൊപ്പം നിൽക്കുക കേട്ടോ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഓക്കെ, ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് വരുന്നിടം വരെ ബൈ ബൈ. അച്ചായൻസ് ഗോൾഡ്. ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർക്കിച്ചൻ.